നൂറു കൊല്ലം മുമ്പ് സ്വർണവില പതിമൂന്ന് രൂപ എഴുപത്തിയഞ്ച് പൈസ, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എഴുപത്തിരണ്ട് രൂപ, രണ്ടായിരമില് മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലും. പിന്നീടുള്ള കുതിപ്പ് ഇങ്ങനെ. കൊച്ചി: കേരളത്തില് സ്വർണവില റെക്കോർഡ് തിരുത്തി കുതിക്കുകയാണ്. ഒരു പവന് സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തിരണ്ടായിരം എത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു പവന് സ്വർണാഭരണം ലഭിക്കാന് പണിക്കൂലി ഉൾപ്പെടെ എൺപതിനായിരം രൂപ വരും. ആഗോള വിപണിയിലെ ചലനങ്ങളും ഡോളര് ശക്തിയാർജിക്കുന്നത് അടക്കമുള്ള ഘടകങ്ങളുമാണ് സ്വർണവിലയെ സ്വാധീനിക്കുന്നത്. ട്രംപ് തുടങ്ങിവച്ച വ്യാപാരയുദ്ധമാണ് പെട്ടെന്നുള്ള കുതിപ്പിന് കാരണം. സുരക്ഷിത നിക്ഷേപം എന്ന നിലയില് സ്വർണത്തെ ആളുകള് കൂടുതലായി ആശ്രയിക്കുന്നതിനാലാണ് സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു നൂറ്റാണ്ട് കൊണ്ട് സ്വർണവിലയിൽ ഉണ്ടായത് എഴുപതിനായിരം ലധികം രൂപയുടെ കുതിപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയപ്പോഴേക്കും ഒരു പവന് സ്വർണത്തിന് തൊണ്ണൂറ് രൂപയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എത്തിയപ്പോൾ വില നൂറ്റി പത്ത് രൂപയായി. ദശാംശം ഒന്ന് ഒമ്പത് ഏഴ് പൂജ്യം ആയപ്പോഴേക്കും വില നൂറ്റി എൺപത്തിനാലിലെത്തി. ദശാംശം ഒന്ന് ഒമ്പത് എട്ട് അഞ്ചില് വില രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളില് മൂവായിരത്തി ഒരുന്നൂറ് രൂപയിലും എത്തി. പുതിയ നൂറ്റാണ്ട് ആയ രണ്ടായിരം ആയപ്പോഴേക്കും മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടില് തുടങ്ങി നാലായിരത്തി നാനൂറ് രൂപയിലെത്തി. രണ്ടായിരത്തിയെട്ട് ഒക്ടോബര് മാസം സ്വർണവില ആദ്യമായി അഞ്ചക്കം കടന്നു. രണ്ടായിരത്തി പത്തില് വില പതിനയ്യായിരം രൂപയും രണ്ടായിരത്തി പതിനൊന്നില് വില ഇരുപതിനായിരം രൂപയും കടന്ന് കുതിക്കാന് തുടങ്ങി. ദശാംശം രണ്ട് പൂജ്യം ഒന്ന് ഒമ്പതിലാണ് ഒരു പവന് സ്വർണത്തിന് ഇരുപത്തിയഞ്ചായിരം രൂപ കടന്നത്. രണ്ടായിരത്തി ഇരുപതില് വില മുപ്പതിനായിരം രൂപയും പിന്നിട്ടു. കോവിഡ് അനിശ്ചിതത്വത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പവന് വില നാൽപ്പതിനായിരം രൂപ പിന്നിട്ടു. ദശാംശം രണ്ട് പൂജ്യം രണ്ട് നാല് മാർച്ച് ഇരുപത്തിയൊമ്പതിന് പവന് വില അരലക്ഷം കടന്നു. ദശാംശം രണ്ട് പൂജ്യം രണ്ട് അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് പവന് വില അറുപതിനായിരം യും ഈ മാസം എഴുപതിനായിരം എന്ന ബ്രേക്കിംഗ് പോയിന്റും പിന്നിട്ടു. ഈ പോക്ക് പോയാൽ ആഴ്ചകൾക്കുള്ളില് തന്നെ ഒരു ലക്ഷവും കടന്നേക്കും.
Subscribe and follow Z News channel on YouTube and Facebook for more information.